5-6 ദിവസം മുമ്പ് വന്നിട്ട് എന്നെ മാത്രം ഇവിടെ വഴക്കും ചീത്തയും വിളിച്ചതൊക്കെ പോയത്. നീ എന്തിനാടി ഇങ്ങനെ ഒരു റെസ്പെക്റ്റ് ഇല്ലാത്ത കുറച്ച് പേരുണ്ട് സംസാരിക്കും. എപ്പോഴും വന്നിട്ട് എന്നെ കഷ്ടപ്പെടുത്തും. എനിക്ക് തൂങ്ങി മരിക്കാൻ എപ്പോഴും തോന്നും. പക്ഷെ എനിക്ക് ആരെ കണ്ടും ഒരു പേടിയില്ല.
ഉം.
ആരെ കടം വാങ്ങിച്ചല്ല ജീവിക്കുന്നത്. കേരളത്തിലെ ആൾക്കാർ നല്ല കൊള്ളാം, നമ്മളെ നല്ല സഹകരിക്കും, നമ്മളെന്ത് പറഞ്ഞാലും അവർ കേൾക്കും.
ആ ആ ഉണ്ടാവും.
ഇവിടെ എപ്പോഴും ഞാൻ മിക്കവാറും കാണാം അവരെ കൂടെ.
ആ അതല്ലേ.
എനിക്ക് വലിയൊരു സ്നേഹമാണ് അവരുടെ. ഇവരുടെ മകൾ നഷ്ടപ്പെട്ടു പോയത്, ഇവരുടെ മകൾ പാവമായി പോയി.
ആ ആ
നല്ലൊരു കുട്ടിയായിരുന്നു കേട്ടോ.
ആ ആ
+1 പഠിക്കുന്ന സമയത്തായിരുന്നു, നല്ലൊരു കുട്ടിയാണ്.
ആ ആ
തിരുമല സ്കൂളിൽ AMHSS പഠിച്ചുകൊണ്ടിരുമ്പോൾ വൈഫിന് പണ്ട് ഇവരുടെ കൂടെയായിരുന്നു ജോലി.
അതല്ലേ. അതിലവർ ആകെ തകർന്നു പോയി ഓണല്ലേ.
ഇവരന്ന് ഇവിടെ വന്ന കാലഘട്ടത്തിൽ ഈ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു.
ആ ആ
അപ്പോൾ എൻ്റെ വൈഫും അന്ന് ആ കാലഘട്ടത്തിൽ വേറെ ജോലിയില്ലാത്തതുകൊണ്ട് ഇവരുടെ കൂടെ പോകുമായിരുന്നു.
ആ ആ എത്ര വർഷം മുമ്പ്?
ഒരു 10-16 വർഷത്തോളമാവും.
ആ, അപ്പം മുതൽ അറിയാം അവരെ അല്ലേ?
ആ.
അപ്പോൾ നമ്മളന്നേ ഒരു സഹോദരനെ കേട്ടോ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണണം. നമ്മളിപ്പോൾ ഉള്ളത് Thiruvanathapuram ത്താണ്. പക്ഷേ സഹോദരി ഈ നാട്ടുകാരല്ല, അത്യാവശ്യം മലയാളമൊക്കെ പറയും. വേറെ സ്റ്റേറ്റിൽ നിന്ന് നമ്മളെ നാട്ടിൽ വന്നാണ്. എന്നിട്ട് നമ്മളെ നാട്ടിൽ നമ്മുടെ ആൾക്കാർക്ക് പറ്റുന്ന രുചി കൊടുക്കുന്ന ഒരാളാണ്. നൂർജഹാൻ എന്നാണ് പേര്. അപ്പോൾ അതിൻ്റെ കാണാൻ കാഴ്ചകളൊക്കെ വിശേഷങ്ങളൊക്കെ അറിയാം, രുചിയൊക്കെ നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ നല്ല ചൂട് ദോശ ഇപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ആളാണ് ഇതിൻ്റെ ഉടമസ്ഥൻ അല്ലേ? ഓക്കെ. അപ്പോൾ പേര്?
നൂർജഹാൻ.
Thiruvanathapuram ഇഷ്ടപ്പെട്ടോ? കേരളം ഇഷ്ടപ്പെട്ടോ?
ആ, കേരളം ഇഷ്ടപ്പെട്ടു.
UP ആണോ കേരളമാണോ അല്ല ഇഷ്ടപ്പെട്ടത്?
ഞാൻ ഇവിടെ UP കേരളത്തിൽ എനിക്ക് ഇഷ്ടമാണ് കേരളമാണ്.
ആ
അതുകൊണ്ട് ഞാൻ കേരളത്തിൽ ഒരിക്കലും പോവില്ല. ജനിച്ച് വന്ന നാടാണ്.
ആ
പക്ഷേ ഞാൻ കുറേ വർഷം കൊണ്ട് ഇവിടെ താമസിക്കുന്നതുകൊണ്ട് ഇവിടെ മതി.
ആ ഇവിടെ ഇഷ്ടപ്പെട്ടു. ഇനി ഇവിടെ തന്നെ, ഇനി ഇവിടെ ഉള്ള ആൾക്കാർക്ക് രുചി കൊടുത്തിട്ട് ഇവിടെ ഉണ്ട് കഴിയല്ലേ?
ഇവിടെ ഇനി ഇവിടെ തന്നെ പോവില്ല. ആ ആ ആ ഇവിടെ തന്നെ ഇരിക്കും.
എന്തൊക്കെയാണ് നൂർജത്താത്താൻ്റെ സ്പെഷ്യൽ ഐറ്റങ്ങൾ?
ആ, സ്പെഷ്യലായിട്ട് ഒന്നുമില്ല. ഇത് ദോശയും ആംലേറ്റും രസാവടയും പപ്പടം.
ആ ആ Thiruvanathapuram ത്ത് വന്ന് Thiruvanathapuram ത്തിൻ്റെ ഫുഡ് തന്നെ കഴിച്ച് കഴിച്ചിട്ടാണോ അങ്ങനെ കട തുടങ്ങിയത്?
ആ, അതെ അതെ, തുടങ്ങിയത് അത് തന്നെ. ആ, അതെ.
ആ, എത്ര മണിക്ക് നമ്മൾ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യുക?
7 മണിക്ക്.
7 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് എത്ര മണി വരെ?
ഞാൻ 2 മണി വരെ ഇരിക്കും.
2 മണി വരെ.
ആ, എല്ലാ ദിവസവും അങ്ങനെ തന്നെ.
എല്ലാ ദിവസവും അങ്ങനെ തന്നെ, ഒഴിവില്ല, ഒറ്റ ദിവസം പോലും ഒഴിവില്ല.
ഇല്ല, ഒഴിവില്ല, ഒഴിവില്ല. ആ,
ഓക്കെ. അപ്പോൾ 7 മണിക്ക് വന്നാൽ നല്ല ചൂട് ദോശയും കാര്യങ്ങളൊക്കെ കഴിക്കാം അല്ലേ?
ഇല്ല. ആ, ഞാൻ പിന്നെ ഒരു ലൈവ് കൊടുക്കും എല്ലാവർക്കും.
ആ, ചൂടോടെ.
ദോശ, ചൂട് ദോശ വേണം. ആ, ചൂടോട് കൊടുക്കും.
ആ ആ
ദോശയ്ക്ക് 8 രൂപയാണ്, രസാവട 12 രൂപയാണ്, 2 പപ്പടം 6 രൂപ, ആംലേറ്റ് സിംഗിൾ 15 രൂപ.
ആ ആ ആ ആ ഇങ്ങനെ അടിപൊളിയായിട്ട് മലയാളം പഠിച്ചിട്ട് എത്ര വർഷമായി
ഞാൻ 16 വർഷമായി പഠിച്ചിട്ട്.
മലയാളം പഠിച്ചിട്ട്? കുട്ടികൾ എത്ര പേരാ?
2 പേര്.
2 പേര്. അവരിവിടെ പഠിക്കണോ?
ഒരു 2 പേര്.
അവർ നന്നായി മലയാളം സംസാരിക്കും.
ഓ, 2 വരുന്നുണ്ട് സംസാരിക്കും.
അതാ വന്നു നമ്മളെ ജന്നത്ത് തട്ടുകടയിലെ നല്ല അടിപൊളി ലൈവ് ദോശ, പപ്പടം, ഉള്ളിച്ചമ്മന്തി ഒക്കെ കേട്ടോ. അതേപോലെ രസവട അതാ നല്ല ആവി പറക്കുന്ന രസവട ഇരിക്കുന്നുണ്ട്. അതുപോലെ ബുൾസൈ ഓംലെറ്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്. ഒരു ശരിക്കും തട്ടുകട തന്നെ. അപ്പോൾ നല്ല സോഫ്റ്റ് ദോശയും നല്ല രണ്ട് ചട്നിയും ചൂടാണ്, ദോശയും ചൂടാണ് കേട്ടോ. ഉള്ളി Thiruvanathapuram ത്തിൻ്റെ സ്പെഷ്യൽ സംഭവമാണ് ദോശയും പപ്പടവും രസവടയൊക്കെ. കുറച്ച് ചട്നി ഒഴിച്ചാലോ? നോക്കട്ടെ. അയ്യോ, ചട്നിയിലിങ്ങനെ വലിയ ചെമ്പിലാട്ടോ ചട്നി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ നല്ല നൂർജത്തുണ്ടാക്കണം നല്ല ചൂട് ദോശയും ചൂട് രസവടയൊക്കെ കഴിക്കാം. മാത്രമല്ല പാവങ്ങളാണ്, ഒന്ന് സപ്പോർട്ടൊക്കെ ചെയ്ത് കൊടുക്കണം. ഇവിടെയൊക്കെ വന്ന് ഇരിക്കാൻ സ്ഥലമില്ല, കുറച്ച് സ്ഥലമുള്ളൂ ഇരിക്കാൻ, ബാക്കി ഇങ്ങനെ നിന്നൊക്കെ കഴിക്കണം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ആ ചട്നിയായിട്ട് കോരി വെച്ച് പപ്പടം എല്ലാം കൂടി ഉണ്ടായപ്പോൾ നമ്മൾ വന്നപ്പോഴാണ് അവർ വടയിലേക്ക് രസം ഒഴിച്ചത്. ഇപ്പോൾ അത് നല്ല കുതിർന്ന് പോണം. അതായത് ക്രിസ്പി വട കഴിച്ച് ശീലിച്ചവർക്കൊരു വ്യത്യാസ സംഭവം. Thiruvanathapuram ത്തെ സംബന്ധിച്ചിടത്തോളം പുതുമയല്ല, പക്ഷെ മറ്റുള്ള സ്ഥലത്ത് കാണുമ്പോൾ അത് എന്ത് സംഭവം അങ്ങനെ വിചാരിക്കും. നല്ല രസത്തിൽ കുതിർന്ന വട. ഓ, ഈ തട്ടുകട ഓംലെറ്റിൻ്റെ ഒരു പ്രത്യേക സ്വാദാണ്, നമ്മളെപ്പോഴും പറയാറുണ്ട്. പിന്നെ ഇവർ കൊടുക്കുന്നതേ നല്ല വൃത്തിയായിട്ടാണ്, നല്ല പേപ്പറിനകത്ത് ആണ് കൊടുക്കണത്. കുരുമുളക് പൊടിയൊക്കെ ഇട്ട് ആ ഓംലെറ്റ് ഉണ്ടാക്കുന്ന സ്റ്റൈൽ തന്നെ കാണുമ്പോൾ തന്നെ വായിൽ വെള്ളം വരും. ഓ ഹോ ഹോ ഹോ, ഞാൻ കഴിക്കണം കഴിക്കണം. കുറച്ച് ചൂടാറിയിട്ട് വെച്ചാൽ മതിയേ. ആ സെൻട്രൽ ആ കുരുമുളക് പൊടിയുള്ള ഭാഗത്ത് നിൽക്കട്ടെ. ഓ അല്ലേ ചൂടാ, കണ്ടില്ലേ ആവി പറക്കണല്ലേ. അപ്പോൾ എന്തായാലും നിങ്ങളിവിടെ ഒന്ന് കഴിക്കുക, കഴിച്ചിട്ട് നമ്മളെ താഴെ കമൻറ്റ് ചെയ്യുക, കഴിച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ Location വരുന്നത് Thiruvanathapuram ജില്ലയിൽ വലിയവിളയിൽ നിന്ന് തിരുമല പോകുന്ന റോട്ടിൽ നമ്മളെ saint Mary's Malankara Suriyani പള്ളിയുണ്ട്. ആ പള്ളിൻ്റെ നേരെ മുന്നിലാണ് നൂർജത്തിയും ഇക്കി നടത്തുന്ന കട. അപ്പോൾ എന്തായാലും വന്ന് നിങ്ങൾ കഴിക്കും. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളെ വിശേഷം. അപ്പോൾ എന്തായാലും നമുക്ക് UP നിന്ന് ഇവിടെ വന്ന് നമ്മളെ നാട്ടിൽ നമ്മളെ രുചി ഇഷ്ടപ്പെട്ട് കഴിച്ചിട്ട് വിളമ്പണ അവരെ കൊണ്ട് നമുക്ക് ടാറ്റ കൊടുപ്പിക്കാം. ഒരു ടാറ്റ കൊടുക്കേ, ഒരു ടാറ്റ.